ഹായ്, നമസ്കാരം. ജയശ്രീ ആയിരുന്നേ. അപ്പോൾ നമ്മുടെ ആഭരണം എന്നൊരു ബ്രാൻഡിലോട്ട് എത്താനായിട്ടുണ്ടായ സാഹചര്യം, നമ്മൾ എന്തിനാണ് ഈ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തതെന്നും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്കുണ്ടായ മോട്ടീവ് എന്താണെന്നും അതെല്ലാം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ നമ്മുടെ ആഭരണം എന്നൊരു ബ്രാൻഡിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു പേരിലോട്ട് തന്നെ എത്താൻ കാരണം എൻ്റെ ഇഷ്ടം തന്നെയാണ് കേട്ടോ. എൻ്റെ പാഷൻ അല്ലെങ്കിൽ എൻ്റെ ടേസ്റ്റ് ഇതാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും കോളേജ് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒരിടയ്ക്ക് ഈ പേപ്പർ കമ്മലൊക്കെ, പേപ്പർ ജിമിക്കി, പേപ്പർ ഇങ്ങനെ റിബൺ വെച്ചിട്ടുള്ള പേപ്പർ ജിമിക്കി, ടെറാക്കോട്ട ഒക്കെ ട്രെൻഡായിട്ടുള്ളൊരു ടൈം പീരീഡ് ഉണ്ടായിരുന്നു. അന്ന് സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോഴത്തേക്കിനും ഡെയിലി ഓരോ ജിമിക്കിയൊന്നും മേടിക്കാനായിട്ടൊന്നും വീട്ടിൽ നിന്ന് സമ്മതിക്കത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അന്ന് നമുക്ക് ഈ കടയിൽ ഇതിൻ്റെ സെറ്റ് കിട്ടും, ക്രാഫ്റ്റ് കടയിൽ ഇതിൻ്റെ സെറ്റൊക്കെ കിട്ടും. അപ്പോൾ ആ സെറ്റ് മേടിച്ച് അതിൻ്റെ ഗ്ലൂവും ഒക്കെ കൊണ്ട് വീട്ടിൽ പോയിട്ട് ആദ്യമായിട്ടുണ്ടാക്കി പഠിച്ചതായിരുന്നു ആ പേപ്പർ ജിമിക്കി എന്ന് പറയുന്നത്. ആ പേപ്പർ കമ്മലെന്നാണ് എൻ്റെ ആ ഇഷ്ടം സ്റ്റാർട്ട് ചെയ്തത്. ആ പേപ്പർ കമ്മൽ തൊട്ടിട്ട് പിന്നെ ക്രാഫ്റ്റ് കടയിൽ പോയിട്ട് ഈ കരിമണിമുത്തിന്റെ വെള്ളി കൊലുസില്ലേ, ആ കൊലുസൊക്കെ തന്നെത്താനുണ്ടാക്കി അതിൻ്റെ ഫ്ലെയറും ഇതിൻ്റെ കട്ടറും ഒക്കെ മേടിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെത്താനെ ഒന്ന് ചെയ്ത് നോക്കി. അങ്ങനെ മാറി മാറി ഇട്ട് നോക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ കമ്മലുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും, ഈവൻ സ്കൂളിൽ എന്ന് പറയുമ്പോൾ യൂണിഫോം ആണല്ലോ, നമുക്ക് എന്തെങ്കിലും കളർ ഡ്രസ്സ് ഇടുന്ന ദിവസം വരുന്ന ദിവസമോ അല്ലെങ്കിൽ നമുക്ക് കോളേജിലൊക്കെ ഓരോ ദിവസങ്ങൾ വരുമ്പോഴും ഡെയിലി യൂണിഫോമിന് ചേരുന്ന ഇതുവരെ കമ്മലും മാലയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടുന്ന സാധനത്തിന് നമുക്ക് എപ്പോഴും ഒരു പ്രൗഡാണല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് നമ്മൾ ചെയ്തിടാനായിട്ട് തുടങ്ങി. നെക്സ്റ്റ് പിന്നെ കുറച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചേരുന്ന ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് പോവുക. അതൊക്കെയെന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതായതുകൊണ്ട് അതിന് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ഒരു ഫീൽഡ് എങ്ങനെയാണ്, ഒരിക്കലും ഞാനൊരു ഫീൽഡിലോട്ട് എത്തുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നോ ഒന്നും ഇൻറ്റൻഷണലി ആഗ്രഹിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഇതൊന്നും ചെയ്തത്. അതൊക്കെ ഒരു ഇഷ്ടത്തിന് പുറത്ത് ചെയ്തതാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ട് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ആ ഇഷ്ടം ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വന്നു. ബട്ട് പഠിത്തത്തിൻ്റെ ആ ഒരു സീരിയസ്നെസ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയായി. ജോലിയായി കഴിഞ്ഞിട്ട് കല്യാണം വന്നു. കല്യാണമായി കഴിഞ്ഞപ്പോഴത്തേക്കിനും മക്കളായി. അപ്പം മക്കളെയൊക്കെ ഇട്ടിട്ട് ജോലിക്ക് പോക്കെന്ന് പറയുന്നത് പാടാണ്. എനിക്ക് 4 വയസ്സുകാരനും ഒരു 6 മാസക്കാരനുമാണ് ഉള്ളത്. അപ്പം മൂത്ത ആളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്.
ചെറിയ കുഞ്ഞ് ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇട്ടിട്ട് എനിക്കൊരു സ്കൂളിൽ പോക്ക് അല്ലെങ്കിൽ ഈവൻ ജോലിക്ക് പോക്ക് എന്നൊക്കെ പറഞ്ഞാൽ പ്രാക്ടിക്കലി അത് പോസിബിൾ അല്ല. അപ്പം വീട്ടിൽ ഇരുന്നിട്ട് എൻ്റെ ഈ പഴയ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് റീകളക്ട് ചെയ്താലോ എന്നോർത്തിട്ട് ഞാൻ തുടങ്ങിയ ഒരു പരിപാടിയാട്ടോ ഇത്. ആഭരണം എന്ന് തന്നെ എൻ്റെ മനസ്സിലോട്ട് ഒട്ടും ആലോചിച്ചോ അല്ലെങ്കിൽ കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിട്ടോ ഒന്നും കിട്ടിയതല്ല. ഞാൻ ഇൻറ്റൻഷനലി എൻ്റെ മനസ്സിൽ ഈ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ ഒരു ബ്രാൻഡിന് പേര് കൊടുക്കണമെങ്കിൽ ആഭരണം എന്ന് തന്നെയാണ് ഏറ്റവും സ്യൂട്ടെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. ഞാനത് ഇട്ടതാണ്. ഞാൻ ഈ ഒരു കാര്യം ആരോടും ആലോചിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യാനോ ഒന്നിനും നിന്നില്ല. എനിക്കിത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിങ്ങം 1-ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സഡനായിട്ട് എൻ്റെ മനസ്സിൽ ഈ ഒരു പ്ലാൻ വന്നു. ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ, ആലോചിച്ചുകൊണ്ടിരുന്നാൽ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇറങ്ങുക, ഇറങ്ങി അങ്ങ് തുടങ്ങുക, ബാക്കി ആ വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരൊറ്റ മൈൻഡിൽ ഞാനിത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ നേരെ ഹോൾസെയിലറിനെ കണ്ടുപിടിക്കണം, ലോഗോയുടെ ഇതുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി സ്റ്റെപ്സ് ഉണ്ട്. അത് ഞാൻ ഈ റീൽസൊക്കെ കണ്ട് അതിനകത്തു നിന്നാട്ടോ ഈ ഒരു പ്രചോദനം അല്ലെങ്കിൽ ഇൻസ്പിറേഷനൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാര്യം നമ്മുടെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്താണെന്നൊരു ഓവർവ്യൂ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓവർവ്യൂവും കാര്യങ്ങളും ഒക്കെ കിട്ടിയത് നമ്മുടെ റീൽസൊക്കെ കണ്ട് അതിനകത്തു നിന്നായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പം ആലോചിച്ചുകൊണ്ടിരിക്കണ്ട, അങ്ങ് തുടങ്ങിയേക്കാം എന്നൊരു കാര്യം ഓർത്തിട്ട് തുടങ്ങുമായിരുന്നു. പിന്നെ ഒരു ഹോൾസെയിലറെ കണ്ടുപിടിച്ചു. ഹോൾസെയിലറെ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി ഡയറക്റ്റ് പർച്ചേസ് ചെയ്തു കൊണ്ടുവന്നു, ലോഗോ ഒക്കെ സെറ്റ് ചെയ്തു. എന്നിട്ട് ചിങ്ങം 1-ന് കഴിഞ്ഞ 17-ാം തീയതി നമ്മൾ നമ്മുടെ ഈ കുഞ്ഞു സംരംഭം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് വന്നപ്പോഴത്തേക്കിനാണ് ഇത് അത്ര ഈസിയൊന്നും അല്ല എന്ന് മനസ്സിലായത്. ബട്ട് എന്തായാലും നമ്മൾ ഇറങ്ങിയ സ്ഥിതിക്ക്, നമ്മുടെ കൂടെ ഇത്രയോ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന സ്ഥിതിക്ക് ഇനി മുന്നോട്ട് നമ്മൾ ധൈര്യമായിട്ട് പോകുന്നൊരൊറ്റ വിശ്വാസത്തോടു കൂടെ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത്, നമ്മളൊരു യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ യൂട്യൂബും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കുള്ള സജഷൻസും കാര്യങ്ങളും എല്ലാം നമ്മളോട് ഷെയർ ചെയ്യാം. എല്ലാം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും പ്രാർത്ഥന കൊണ്ട് മാത്രം സാധ്യമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് thank you.